നമസ്കാരം. 2023-ൽ manoramaയ്ക്ക് ഒരു ഭൂലോക അക്കിടി പറ്റിയിരിക്കുകയാണ്. ദേ ഇങ്ങനെ ഒരു കോണ്ടക്സ്റ്റ് ആരംഭിച്ചു. 2023-ലെ വാക്ക് ഏത്? ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കണ്ട വാക്ക് പ്രേക്ഷകർക്ക് manoramaയെ അറിയിക്കാം. പേര്, ജില്ല, എന്തുകൊണ്ട് വാക്ക് എന്ന കാര്യമൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഈ ഒരൊറ്റ കോണ്ടക്സ്റ്റിൽ പങ്കെടുത്താൽ 20 പേർക്ക് 2500 രൂപ manorama കൊടുക്കും. ദേ അതിന്റെ താഴെ മുഴുവൻ നോക്കി, മാപ്ര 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 മാപ്ര, ഇത് മാത്രമേ കാണാനുള്ളൂ. manorama ഈ കോണ്ടക്സ്റ്റ് നടത്തിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്കിനെ സംബന്ധിച്ച് അവർ കൃത്യമായി കണ്ടെത്താൻ വേണ്ടി നടത്തിയ കോണ്ടക്സ്റ്റ് ആണെങ്കിൽ അവരുടെ കമന്റ് വായിച്ചാൽ മാത്രം അവർക്ക് അതിൽ യാതൊരു സംശയവുമില്ലാതെ 20 പേർക്ക് കൃത്യമായിട്ട് ആ സമ്മാനം കൊടുക്കാൻ ഇനി യാതൊരു തരത്തിലും ആലോചിക്കേണ്ടി വരില്ല. വളരെ കൃത്യമായിട്ട് ഇത്ര മാത്രം കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് മാപ്ര എന്ന വാക്കാണെങ്കിൽ 2023-ൽ കണ്ടെത്തി ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തി ഏറ്റവും കൂടുതൽ ആൾക്കാർ പരിചിതമായ വാക്ക് നിസ്സംശയം പറയാം അത് മാപ്രയാണെന്ന്. അതുകൊണ്ട് ഇനിയിപ്പോ ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞ അതിൽ നിന്ന് ഒഴിയാതെ ഈ ഒരു കോണ്ടാക്ട് നിങ്ങൾ നടത്തിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ മത്സരം ഇനിയിപ്പോ ഡിസംബർ 20 വരെ നീട്ടിക്കൊണ്ടുപോകണമെന്ന് നിർബന്ധമില്ല. ഡിസംബർ 20 വരെ നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ ഇനിയും ഈ പറയുന്ന ഒരു ആൾക്കാരുടെ പങ്കാളിത്തം കൂടും. ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ നിന്ന് വാട്സപ്പ് നമ്പറിൽ ഉൾപ്പെടെ കിട്ടാൻ പോകുന്ന പേര് ഇതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളത്തിലെ കമ്മി കടന്നൽ കൂട്ടങ്ങളിലുള്ളവർക്ക് ഈ സമ്മാനം ഇനി ലഭ്യമാക്കേണ്ടി വരും. manorama അറിയാതെ ചെയ്തു പോയൊരു തെറ്റാണ്. കാര്യം ഈ പത്രത്തിന് പ്രചാരമുണ്ടാക്കാനാണല്ലോ ഇങ്ങനെയുള്ള ചില പൊടിക്കൈകൾ പ്രയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ചിലർക്ക് നമ്മുടെ സമൂഹത്തിൽ ഈ 2500 രൂപ ചുമ്മാ കിട്ടുമെന്ന് കൊടുത്ത ചരിത്രമില്ല. എന്നിരുന്നാൽ കൂടിയും കൊടുക്കുമെന്ന പ്രതീക്ഷ അല്ലെങ്കിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനപ്പെടുത്തി കുറെ പേർ ഇതിൽ പങ്കെടുക്കുക. ഇതിന്റെ ഭാഗമായിട്ട് manorama പത്രം വായിച്ച് വാക്കേത് എന്ന് തിരയുക, ഇതാണ് ഇവർ ലക്ഷ്യം വെച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തെക്കുറിച്ച് manoramaയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ 2023-ലെ വാക്കേതെന്ന് ഈ പ്രേക്ഷകരെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള ഫുൾ ട്രോളായി മാറുമെന്ന് അവർ അറിഞ്ഞില്ല. അറഞ്ചം പുറഞ്ചും അല്ലേ ട്രോളെന്ന് പറഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ അതിന്റെ താഴെ കയറി ഈ മാപ്ര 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 എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കേൾക്കുന്ന വാക്ക് ഏതാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണ്? manoramaയ്ക്ക് ഇനി ഇതിനേക്കാൾ വലിയ ഉത്തരം വേണമോ? എന്തായാലും ഇങ്ങനെയൊക്കെ ചില സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് manoramaയെ കൊണ്ട് നാട്ടുകാർക്ക് ഗുണമുണ്ടാകുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയല്ലേ manoramaയിലൂടെ ഈ നാട്ടുകാരെല്ലാം എന്താണ് മാപ്ര എന്നത് സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട്, അതായത് വളരെ കൃത്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് അവരുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് എന്താണ് മാപ്ര എന്നും എന്തുകൊണ്ട് മാപ്ര എന്ന് വിളിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായി തന്നെ ആൾക്കാർ ഒപ്പീനിയൻ കൂടി രേഖപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ട് മാധ്യമ പ്രവർത്തകർ മാപ്രയായി എന്നതിനെ സംബന്ധിച്ച് ഈ നാട്ടിലുള്ളവർക്കുണ്ടായിരുന്ന സംശയം കൂടി ദൂരീകരിക്കാൻ ഈ ഒരൊറ്റ കോണ്ടക്സ്റ്റ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും നാട്ടുകാർക്ക് തന്നെ മാധ്യമ പ്രവർത്തകരെ മാപ്ര എന്നൊരു പുതിയ അഭിസംബോധന ഉണ്ടാക്കിയ കാരണം എന്താണ്, അത് ഏത് ജില്ലയിലുള്ള ആളാണ്, പേരുൾപ്പെടെ ഫോൺ നമ്പർ ഉൾപ്പെടെ അവർ അറിയിച്ച പശ്ചാത്തലത്തിൽ അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ അതിലൊരാളെ തിരഞ്ഞെടുത്ത് അല്ലെങ്കിൽ 20 പേരെ തിരഞ്ഞെടുത്ത് manorama ഈ സമ്മാനം പ്രഖ്യാപിച്ചില്ലെങ്കിൽ അത് പരിപൂർണ ഉടായ്പാണ്. അതൊരു ശരിയായിട്ടുള്ള കോണ്ടക്സ്റ്റിന്റെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും കൂടുതൽ ആൾക്കാർ നിങ്ങൾക്ക് അവരുടെ അഭിപ്രായമായി രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്ക് നിസ്സംശയം പറയാം മാപ്രയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് വെറുതെ തലയൂരാന്ന് വിചാരിക്കരുത്. കൂടുതൽ നാണം കിടന്ന അവസ്ഥയിലേക്ക് manorama ചെന്ന് പതിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.